നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സംസ്ഥാനത്താദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യ യാത്ര നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? സംസ്ഥാനത്താദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യ യാത്ര നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചാൽ എന്ത് പറയും? നിങ്ങൾക്ക് ഞാൻ എന്താണ് ഞാൻ ഇതിൻ്റെ ഉത്തരം ഞാൻ പറയാം, ഞാൻ രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം നിങ്ങൾ ഈ ചോദ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഉത്തരം ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ഇതാക്കുക, വിലയിരുത്തുക. ഈ ഉത്തരങ്ങൾ ആ ഓപ്ഷൻ ഇല്ലാതെ എനിക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്താണ് നമ്മളെ ആ കറണ്ട് അഫയേഴ്സിൽ സെറ്റാണ് എന്ന് പറയാം. ഇനി നിങ്ങൾ കിട്ടുന്നില്ല എങ്കിലും എന്താക്കുക, നോക്കി പഠിക്കുക. ഇനി പരീക്ഷ ഹാളിൽ ഇതേ ക്വസ്റ്റ്യൻ കണ്ടാൽ ഉത്തരം ആ എന്നൊരു കൺഫ്യൂഷൻ ഇല്ലാതെ എന്താണ് എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് പഠിക്കുക. ഏതാണ് ഗ്രാമപഞ്ചായത്ത്? യെസ്, തൃപ്പങ്ങോടാണ്. ഏതാണ്? തൃപ്പങ്ങോട്. തൃപ്പങ്ങോട് എവിടെയാണ് തൃപ്പങ്ങോട്? മലപ്പുറം ജില്ലയിലാണല്ലേ. മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോടാണ് K S R T C ബസ്സിൽ സൗജന്യ യാത്ര നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഗ്രാമവണ്ടി പദ്ധതിയിലൂടെയാണ് K S R T C ബസ്സിൻ്റെ സേവനം പഞ്ചായത്ത് ലഭ്യ നടപ്പിലാക്കിയത് അല്ലേ. രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് സർവീസ് നടത്തുന്നത്. ഓർത്തു വെച്ചോ, പി എസ് സി ചോദിക്കും, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യെസ്, ഒരു മിനിറ്റ് ഇടാം. യെസ്, കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനും കോട്ടയം വരവൂരിലെ Indian Institute of Information Technology വികസിപ്പിച്ച ഡ്രോണിൻ്റെ പേര് എന്താണ്? എന്താണ്? കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനും കോട്ടയം വരവൂരിലെ വരവൂരിലെ Indian Institute of Information Technology വികസിപ്പിച്ച ഡ്രോണിൻ്റെ പേരാണ് കൂട്ടുകാരെ അസ്ത്ര വി വൺ. ഇതാണ് Astra Astra V one Astra V one അല്ലേ? അസ്ത്ര വി വൺ. ആനകൾക്ക് അലോസരം സൃഷ്ടിക്കുന്ന ശബ്ദം, വെളിച്ചം, ഗന്ധം എന്നിവ പുറപ്പെടുവിക്കാൻ ഏത് പറ്റും? ഈ അസ്ത്ര വി വൺ എന്ന ഡ്രോണിന് കഴിയും അല്ലേ. അങ്ങനെയാണ് ഏത് ആനകളൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് തുരത്തുന്നത്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് ഹൈക്കോടതിയാണ് ഏത് ഹൈക്കോടതിയാണ് റാഗിംഗ് കേസുകൾ പരിഗണിക്കുന്നതിന് പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിച്ചത്? ഏത് ഹൈക്കോടതിയാണ് റാഗിംഗ് കേസുകൾ പരിഗണിക്കുന്നതിന് പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിച്ചത്? നമ്മുടെ കേരള ഹൈക്കോടതിയാണ്. ഏതടാ? കേരള ഹൈക്കോടതി. ഏതാണ്? കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതി. ഏത് ഹൈക്കോടതിയാണ് റാഗിംഗ് കേസുകൾ പരിഗണിക്കുന്നതിന് പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിച്ചെന്ന് ചോദിച്ചാൽ പറയണം യെസ്, കേരള ഹൈക്കോടതിയാണ് അല്ലേ. ജസ്റ്റിസ് എന്താണ് നിതിൻ ജംദാർ ഉൾപ്പെടെയുള്ള അഞ്ച് ബെഞ്ചാണ് മാർച്ച് അഞ്ചിന് ആദ്യ സിറ്റിംഗ് നടത്തിയത്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ റാഗിംഗ് വിരുദ്ധ നിയമങ്ങൾ ഫല എന്താണ് ഫലപ്രദമായി നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ട് Kerala State Legal Service Authority നൽകിയ പൊതു താൽപ്പര്യ ഹർജി പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിച്ചത്. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് എന്ത്? കേന്ദ്ര നിയമ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട ആദ്യ വനിത ആരാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ. കേന്ദ്ര നിയമ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട ആദ്യ വനിതയാണ് ഡോക്ടർ അഞ്ജു രതി റാണ. ആരാണ്? Doctor sorry doctor Anju doctor Anju Rathi Rana. Anju Rathi Rana കേന്ദ്ര നിയമ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട ആദ്യത്തെ വനിതയാണ് ഏത് കൂട്ടുകാരെ? Yes, doctor Anju Rathi Rana. Okay അല്ലേ? ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ ജാംനഗറിൽ ഉദ്ഘാടനം ചെയ്ത വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിൻ്റെ പേര് എന്താണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ ജാംനഗറിലെ, ഓർത്ത് വെച്ചോ, ഗുജറാത്തിലെ അപ്പോൾ ജാംനഗറിൽ ഉദ്ഘാടനം ചെയ്ത വന്യജീവി പുനരധിവാസ കേന്ദ്രമാണ് വനതാര. എന്താണ് കൂട്ടുകാരെ? വനതാര, വനതാര. ഓക്കെ അല്ലേ? അപ്പം അപ എന്താ അപകടകരമായ ചുറ്റുപാടുകളിൽ നിന്നും രക്ഷപ്പെടുന്ന രക്ഷപ്പെടുത്തിയ ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് അധികം ഇനങ്ങളുമായി ഇനങ്ങളിലായി ഇരുപത്തി അയ്യായിരത്തോളം ജീവിവർഗ്ഗങ്ങളെ ഇവിടെ പരിപാലിക്കുന്നു അല്ലേ? റിലയൻസ് ഇൻഡസ്ട്രീസും റിലയൻസ് ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന വനതാര മുന്നൂറ് ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. എത്രയാണ്? മുന്നൂറ് ഏക്കറിലാണെന്നും കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഒന്നുകൂടി ഞാൻ വായിക്കട്ടെ. യെസ്. അപ്പം സംസ്ഥാനത്ത് ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യ യാത്ര നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോടാണല്ലേ. ഇനി കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനും കോട്ടയം വരവൂരിലെ Indian Institute of Information Technology വികസിപ്പിച്ച ഡ്രോണാണ് Astra V one, Astra V one. ഇനി ഏത് ഹൈക്കോടതിയാണ് റാഗിംഗ് കേസുകൾ പരിഗണിക്കുന്നതിന് പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിച്ചത്? അത് കേരള ഹൈക്കോടതിയാണ്. ഇനി കേന്ദ്ര നിയമ സെക്രട്ടറി നിയമിക്കപ്പെട്ട ആദ്യത്തെ വനിത ആരെന്ന് ചോദിച്ചാൽ പറയണം ഡോക്ടർ അഞ്ജു രതി റാണ. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ ജാംനഗറിൽ ഉദ്ഘാടനം ചെയ്ത വന്യജീവി പുനരധിവാസ കേന്ദ്രമാണ് വനതാര, വനതാര. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ അഞ്ച് കറണ്ട് അഫയേഴ്സ് അഞ്ച് ക്വസ്റ്റ്യൻസിൽ എത്ര മാർക്ക് കിട്ടി നിങ്ങൾ പറയണം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കുറച്ച് കറണ്ട് അഫയേഴ്സും കൂടി ഞാൻ എന്താക്കാം, ഞങ്ങൾ പറയാം, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന് പറയണം. ഓക്കെ അല്ലേ? അപ്പോൾ ഈ അഞ്ച് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. വനിതകളുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ നടത്തത്തിൽ പുതിയ ദേശീയ റെക്കോർഡിട്ട കായിക താരം ആരെന്ന് ചോദിച്ചാൽ പറയണം പ്രിയങ്ക ഗോസ്വാമിയാണ്. ആരാണ്? പ്രിയങ്ക ഗോസ്വാമി. വനിതകളുടെ മുപ്പത്തി അഞ്ച് കിലോമീറ്റർ എത്രയാണ്? മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ആണ് കേട്ടോ. മുപ്പത്തി അഞ്ച് കിലോമീറ്റർ മുപ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ നടത്തത്തിൽ ദേശീയ പുതിയ ദേശീയ റെക്കോർഡിട്ട കായിക താരം പ്രിയങ്ക ഗോസ്വാമി. ആരാണ്? പ്രിയങ്ക ഗോസ്വാമി. പ്രിയങ്ക ഗോസ്വാമി ആണെന്ന് ആണെന്നും കൂടി ഓർത്തു വെക്കാം. ഇനി കേരളത്തെ ഫൈനൽ തോൽപ്പിച്ച് രഞ്ജി ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്രിക്കറ്റ് കിരീടം. രഞ്ജി ട്രോഫി അല്ലേ, നമ്മൾ കുറേ ചർച്ച ചെയ്തു. രഞ്ജി ട്രോഫി രഞ്ജി ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നേടിയതാരാണ്? കേരളത്തെ തോൽപ്പിച്ച് ഫൈനൽ തോൽപ്പിച്ച് രഞ്ജി ട്രോഫി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ് കൂട്ടുകാരെ? അത് വിദർഭയാണെന്നും കൂടി ഓർത്തു വെക്കുക. ആരാണ്? വിദർഭ, വിദർഭ. ഓക്കെ അല്ലേ? ഇനി വെസ്റ്റ് ഇൻഡീസിനെ ഫൈനലിൽ തോൽപ്പിച്ച് ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ക്രിക്കറ്റിൽ കിരീടം നേടിയ കിരീടം നേടിയത് ഇന്ത്യ ആരാണ്? നമ്മുടെ ഇന്ത്യയാണല്ലേ. മാസ്റ്റേഴ്സ് മാസ്റ്റേഴ്സ് ക്രിക്കറ്റ് കിരീടം നേടിയത് ക്രിക്കറ്റ് ആരാണ്? കിരീടം നേടിയത് ഇന്ത്യയാണ്. ആരാണ്? ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? ഇനി അന്തരിച്ച ബോറിസ് എന്താണ് സ്പാസ്കി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെസ് താരമാണല്ലേ ബോറിസ്. അന്തരിച്ച ആരാണ്? ബോറിസ് ബോറിസ് സ്പാസ്കി ചെസ് താരമാണ്. ചെസ് എന്നാണ് ചെസ്. അന്തരിച്ച ബോറിസ് സ്പാസ്കി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കും ചോദിച്ചാൽ പറയണം ആ ചെസ് താരമാണ്. ഓക്കെ അല്ലേ? ഇനി അന്തരിച്ച ഇന്ത്യൻ കായിക താരം സെയ്ദ് അബീദ് അലി എന്തുമായി ബന്ധ ഏത് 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 കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ക്രിക്കറ്റാണ് അല്ലേ. സെയ്ദ് അബീദ് അലി ക്രിക്കറ്റ് താരമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ജേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ പ്രീമിയർ ലീഗ് വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ക്രിക്കറ്റ് ജേതാക്കളായത് ആരാണ് കൂട്ടുകാരെ? മുംബൈ ഇന്ത്യൻസ് ആണ്. ആരാണ്? മുംബൈ ഇന്ത്യൻസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ജേതാക്കളായ ടീം ഏതാണ്? അത് മുംബൈ ഇന്ത്യൻസ് ആണെന്നും കൂടി ഓർത്തു വെക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഡെ അണ്ടർ അണ്ടർ ട്വൻറ്റി ലോക ചെസ് ചാമ്പ്യനായ ഇന്ത്യൻ താരമാണ് പ്രണവ് വെങ്കിടേഷ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ FIDE F I D E FIDE under twenty ലോക ചെസ് ചാമ്പ്യനായ ഇന്ത്യൻ താരമാണ് പ്രണവ് വെങ്കിടേഷ് എന്നും ഓർത്തു വെക്കുക. ഇനി ഏത് രാജ്യത്തെ ഫൈനൽ തോൽപ്പിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy cricket കിരീടം ഇന്ത്യ നേടിയത്? അത് ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചാണ്. ആരെ ആരെ തോൽപ്പിച്ചാണ്? ന്യൂസിലാൻഡിനെ ന്യൂസിലാൻഡിനെ. അപ്പം ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy cricket കിരീടം ആർക്കാണ് നേടിയത്? ഇന്ത്യയാണല്ലേ. I C C ആരെ തോൽപ്പിച്ച് നേടി? യെസ്, ന്യൂസിലാൻഡിനെ തോൽപ്പിച്ച് ഇന്ത്യ കരസ്ഥമാക്കി. ഓക്കെ അല്ലേ? ഇനി അന്തരിച്ച ബിഗ് ജോർജ് എന്നറിയപ്പെടുന്ന ജോർജ് ഫോർമാൻ ഏത് കായിക മേഖലയിലെ അമേരിക്കൻ ഇതിഹാസ താരമാണ്? ബോക്സിംഗ് താരമാണല്ലേ. ആരാണ് അന്തരിച്ച ബിഗ് ജോർജ് എന്നറിയപ്പെടുന്ന ജോർജ് ഫോർമാൻ? ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ബോക്സിംഗ് താരമാണ്. ഓക്കെ അല്ലേ? ഇനി അന്തരിച്ച അടുത്തിടെ അന്തരിച്ച ഏത് വ്യക്തിയുടെ ആത്മകഥയാണ് ദളിതൻ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഇത്? ദളിതൻ. ഓക്കെ, ഞാൻ മൈക്കിട്ടിടാം. അന്തരിച്ച ഏത് അന്തരിച്ച ഈ അടുത്തിടെ അന്തരിച്ച ഏത് വ്യക്തിയുടെ ആത്മകഥയാണ് ദളിതൻ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? എന്ത് പറയണ്ട കൂട്ടുകാരെ? പറയണം, ഓർക്കണേ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ്? K K Kochi. എന്താണ്? K K Kochi. K K Kochi. എന്താണ് ആത്മകഥയുടെ പേര്? ദളിതൻ അല്ലേ? ദളിതൻ, ദളിതൻ. അടുത്തിടെ അന്തരിച്ച ഏത് വ്യക്തിയുടെ ആത്മകഥയാണ് ദളിതൻ എന്ന് ചോദിച്ചാൽ പറയണം. ഏത് വ്യക്തിയുടെ ആത്മകഥയാണ് ദളിതൻ? നമ്മുടെ K K Kochi, K K Kochi. Okay, മനസ്സിലായില്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദേശീയ ഗെയിംസിൽ ഫുട്ബോളിൽ സ്വർണ്ണ മെഡൽ നേടിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ഗെയിംസ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ഗെയിംസിൽ ഫുട്ബോളിൽ ഫുട്ബോളിൽ സ്വർണം ഫുട്ബോളിൽ സ്വർണം നേടിയത് നമ്മുടെ കേരളമാണ്. ആരാണ്? കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദേശീയ ഗെയിംസിൽ ഫുട്ബോളിൽ സ്വർണ്ണ മെഡൽ നേടിയത് നമ്മുടെ കേരളമാണ്. ഓക്കെ അല്ലേ? ഇനി ആരുടെ ആത്മകഥയാണ് എൻ്റെ കമ്മ്യൂണിസ്റ്റ് യാത്രയിലെ പോരാട്ടങ്ങൾ? അത് പീരപ്പൻകോട് മുരളി അല്ലേ? ആരുടെ ആത്മകഥയാണ് എൻ്റെ ആരുടെ ആത്മകഥയാണ് എൻ്റെ കമ്മ്യൂണിസ്റ്റ് യാത്രയിലെ പോരാട്ടങ്ങൾ? എൻ്റെ എൻ്റെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് യാത്രയിലെ എൻ്റെ കമ്മ്യൂണിസ്റ്റ് യാത്രയിലെ പോരാട്ടങ്ങൾ പീരപ്പൻകോട് മുരളി അല്ലേ? ആരാണ്? പീരപ്പൻകോട് പീരപ്പൻകോട് മുരളി. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അന്തരിച്ച ഗായകൻ പി ജയചന്ദ്രന് സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപതാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ആർക്ക് ലഭിച്ചത്? പി ജയചന്ദ്രന്. പി ജയചന്ദ്രന് എന്ത് കിട്ടിയത്? ജെ സി ഡാനിയൽ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച ഗായകൻ പി പി ജയചന്ദ്രന് സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ആണ് കൂടി ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാട്ടുതീ നാശം വിതച്ച ലോസ് ആഞ്ചലോസ് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, അത് അമേരിക്കയാണല്ലേ? അമേരിക്ക. ഇനി ഭൂമിയിൽ ഏറ്റവും ചൂടേറിയ വർഷമായി കണക്കാക്കപ്പെട്ടത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി നാലാണല്ലേ? രണ്ടായിരത്തി ഇരുപത്തി നാല് ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ വർഷമായി കണക്കാക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും ചൂടേറിയ ദിവസമാണ് ജൂലൈ പത്ത്. ജൂലൈ പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും ചൂടേറിയ ദിവസം എന്നാണ് ജൂലൈ പത്തല്ലേ? ജൂലൈ പത്ത്. ഓക്കെ അല്ലേ? ഇനി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനത്ത് സംസ്ഥാന ഭരണം നിർവഹിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ പറയണം അത് ഗവർണറാണ്. രാഷ്ട്രപതി ഭരണം രൂപപ്പെടുത്തിയ യെസ്, രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനത്ത് ഭരണം സംസ്ഥാന ഭരണം നിർവഹിക്കുന്നത് ആരാണ് കൂട്ടുകാരെ? അത് ഗവർണറാണല്ലേ, ഗവർണറാണ്. ഓക്കെ, യെസ്. ഇനി സംസ്ഥാനത്ത് ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? അത് തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആണല്ലേ, Thalassery police station. Okay, next, അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽ ജീവിതം അനുഭവിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ പെൻഷൻ അനുവദിച്ച സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് ഒഡീഷ. ഏതാണ്? ഒഡീഷ. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽ ജീവിതം അനുഭവിച്ച് ജയിൽ ജീവിതം അനുഭവിച്ച് അനുഭവിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ പെൻഷൻ ഏർപ്പെടുത്തിയ അനുവദിച്ച സംസ്ഥാനമാണ് ഒഡീഷ. ഒഡീഷ മനസ്സിലായില്ലേ? യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഈ താഴെ രേഖപ്പെടുത്തുക, നിങ്ങളുടെ കമൻറ്റ്സ് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സും ലൈക്കും ഒക്കെയാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള എനിക്കുള്ള എന്താ പ്രചോദനം അല്ലേ? എനിക്ക് എന്നെ സപ്പോർട്ട്, എൻ്റെ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ എന്താക്കുക, അത് ചൂണ്ടിക്കാട്ടേണ്ടത് നിങ്ങളെ കടമയാണ്. ആ ആ കുറവുകളും കുറ്റങ്ങളൊക്കെ നികത്തിയിട്ടായിരിക്കും കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. അതുവരെ ബൈ ബൈ, സി യു.